ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She Bookലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എപ്പോഴും ഒരുപോലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് മടുക്കുന്ന സമയത്ത് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യം തന്നെ നമ്മളിതിലേക്ക് ഒരു മസാല റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് പാൻ ചൂടാക്കി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി അരിഞ്ഞതും കുറച്ച് കറിവേപ്പില അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചെറിയൊരു സവാള അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ വേണ്ടത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് ഉരുളക്കിഴങ്ങ്, നല്ല വലിപ്പത്തിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചെടുത്തതാണ്. ഉപ്പൊക്കെ ചേർത്തിട്ടാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു മസാല വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പൊട്ടാറ്റോ മസാല റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് ദോശമാവാണ്. നമ്മൾ ഇഡ്ഡലിക്കും ദോശക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മാവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ദോശമാവൊക്കെ ബാക്കി വരുന്ന സമയത്തൊക്കെ നമുക്ക് പിറ്റേ ദിവസം ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് കുഴിയുള്ള പാനാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ പാനിൽ കുറച്ച് ഓയിലൊക്കെ ബ്രഷ് ചെയ്ത് ചൂടാക്കി എടുക്കാം. അതിലേക്ക് ഒരു തവി ദോശമാവ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പൊട്ടാറ്റോ മസാല ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ ഇതിനെ കവർ ചെയ്യുന്ന രീതിയിൽ വീണ്ടും മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത് അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. ഒരു ഭാഗം ആയി കഴിഞ്ഞാൽ മറിച്ചിട്ടിട്ട് മറുഭാഗം കൂടി വേവിച്ചെടുക്കണം. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. നമ്മൾ ബൺ ദോശയൊക്കെ ഉണ്ടാക്കുന്ന അതുപോലെയാണ് കേട്ടോ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. ഫില്ലിങ് നമ്മൾ പൊട്ടാറ്റോ മസാല ചേർത്ത് കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ മസാല ദോശയൊക്കെ കഴിക്കുന്ന അതുപോലെയാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഇതെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. Thank.